സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അമൃത്സറിലാണ്, പഞ്ചാബിലാണ് റൂമിലുള്ളത്. നമ്മൾ ഡൽഹിയിലെത്തി ഇന്നലെ. അപ്പം നമ്മൾ ആളുകൾ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ അവരെടുത്തിട്ട് നമ്മൾ നേരെ ഗോൾഡൻ ടെമ്പിൾ, ജാലിയൻവാലാബാഗ്, അതുപോലെ വ- ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറായിട്ടുള്ള വാഗ അട്ടാരി ബോർഡർ കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പം ഇനി പോകുന്ന വഴിയുള്ള മനോഹര നല്ല കാഴ്ചകൾ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മളെ റൂമിന്റെ ലിഫ്റ്റ് അവിടെ ഉണ്ട്. നമ്മൾ തൽക്കാലം നടന്നിറങ്ങുകയാണ്. ഓക്കെ, ലഗേജ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ കെട്ടിയിട്ടാണ് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ആളുകളൊക്കെ കയറി. നമ്മളവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അതായത് ഗോൾഡൻ ടെമ്പിളിന്റെ അവിടെ എത്തി. ഗോൾഡൻ ടെമ്പിളിന്റെ അവിടേക്ക് ഡയറക്റ്റ് വണ്ടി പോകൂല, വലിയ വണ്ടിയാണ്, നമ്മൾ ബസ്സാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ചെറിയ ഇതേപോലത്തെ ഈ റിക്ഷ എടുത്തിട്ട് നമ്മൾ അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വണ്ടികളിലാണ് നമ്മളിപ്പോൾ അവിടുന്ന് ഒരു നൂറ് മീറ്റർ പോകുന്നത്. നടക്കേണ്ട ആളുകൾക്ക് നടക്കുകയും ചെയ്യണം. ഇവിടെ വരുമ്പോൾ ഇതേപോലത്തെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഗോൾഡൻ ടെമ്പിളിൽ അകത്തെത്തി കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അകത്തല്ല, കയറുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞുതരാം. അതേപോലത്തെ തലയിലിടുന്ന സാധനങ്ങൾ അവിടുന്ന് വാങ്ങുമൊന്നും വേണ്ട, നമുക്ക് അവിടുന്ന് കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ നേരെ ഇങ്ങനെ ഈ ഒരു വൃത്തിയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി. അവിടെ വന്ന് പെടുകയാണെങ്കിൽ ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ എത്തി സുഹൃത്തുക്കളെ. ഏ വാത്തുമാ, നമ്മൾ ജാലിയൻവാലാബാഗ് ആണോ? ഇത് ജാലിയൻവാലാബാഗാണ്. നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുന്ന വഴി തന്നെ ഇതുള്ളത്. ഓക്കെ,
ഇതല്ലേ ജാലിയൻവാല?
ഇതാണ് ജാലിയൻവാലാബാഗ്. രണ്ടു വാക്ക് സംസാരിക്കൂ.
ഈ എഴുതിയിരിക്കുന്നവരൊക്കെ ഇതൊക്കെ മരിച്ചവരല്ലേ?
അതെ, ടോട്ടൽ ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ട്.
അന്ന് മരണപ്പെട്ടവരെ മൊത്തം.
ഓക്കെ, നമ്മളിതിന്റെ അകത്തേക്ക്, ഗോൾഡൻ ടെമ്പിളിന്റെ അകത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളെ തല മറക്കണം. തല മറക്കാനുള്ള സംഭവങ്ങൾ ഇവിടുന്ന് ഫ്രഷ് വാങ്ങേണ്ട ആൾക്ക് ഇവിടുന്ന് വാങ്ങാം. അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് ഗോൾഡൻ ടെമ്പിളിന്റെ അകത്ത് എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ എത്തുമ്പോൾ നമുക്കത് കിട്ടും. അവിടുന്ന് ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അവിടെ നമുക്ക് എടുക്കാം. പിന്നെ ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് പല രീതിയിലുള്ള സ്വഭാവക്കാരുണ്ടാവും. ഫോണ്, പേഴ്സ്, കാര്യങ്ങൾ പോക്കറ്റ് അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇതുപോലെയുള്ള നല്ല രസമായിട്ടുള്ള ചപ്പൽസ് സാധനങ്ങൾ അതും കിട്ടും. പിന്നെ ഇവിടുന്ന് വരുമ്പോൾ നല്ല പഞ്ചാബി ലസ്സി നമുക്ക് വാങ്ങാൻ പറ്റും, കുടിക്കാൻ പറ്റും. ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ കയറുന്ന സമയത്തൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടുന്ന് വാങ്ങാം. ഓക്കെ, ലേഡീസ് ആവുമ്പോൾ ലേഡീസും ജെൻസും തല മറക്കണം, പിന്നെ മുട്ടിന് താഴെ ഡ്രസ്സ് ഇടണം. ഓക്കെ, നമ്മളിവിടെ ഇങ്ങനെ എത്തി. നമ്മളെ ചെരുപ്പ് ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. അപ്പോൾ ഇവിടെ നമ്മളിവിടെ ഇങ്ങനെ എത്തിയിട്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ഏരിയയിൽ നമുക്ക് ചെരുപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ചെരുപ്പൊക്കെ ഉള്ളത് കിട്ടും. ചെരുപ്പ് അതിലിടുന്നു നമ്മളങ്ങനെ. പിന്നെ ആ ചെരുപ്പ് അവിടെ, അതായത് ഇതുപോലെ സഞ്ചിയിലാക്കിയിട്ട് അവിടെ കൊടുത്തിട്ട് അങ്ങനെ പോകും. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ എത്തുമ്പോൾ Golden Temple sorry Wagah border പോകണമെങ്കിൽ അവിടെ ഒറ്റക്കൊക്കെ ആണെങ്കിൽ അവിടെ വണ്ടി കിട്ടും. ഒരാൾക്ക് നൂറ് നൂറ്റമ്പത്തഞ്ഞൂറ് വാഗാ ബോർഡറിൽ കൊണ്ടുപോകും. ഓക്കെ, നമ്മൾ ചെരുപ്പൊക്കെ അവിടെ അകത്ത് വെച്ചു. പിന്നെ അകത്തേക്ക് കയറുന്ന സമയത്ത് ചെരുപ്പ് ഇവിടെ വെക്കണം. ഓരോ കൗണ്ടർ ഉണ്ട്. നമ്മൾ എവിടെയാണോ കൗണ്ടറിൽ കൊടുത്ത അവിടെ ഓർത്ത് വെക്കണം. അവിടെ ചെരുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കവറിലായി കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ കീപ്പ് ചെയ്യും. തിരിച്ചു വരുന്ന സമയത്ത് നമ്മളെ ആ ഒരു കൂപ്പൺ തരും. ആ കൂപ്പൺ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച സമയത്ത് ഇതാക്കണം. സംഭവം സ്ത്രീകൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്കുകൾ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെരുപ്പ് ഇടുന്ന ഊരുന്ന സമയത്ത് അല്ലെങ്കിൽ ഷൂ ഊരുന്ന സമയത്ത് സോക്സ് ഊരുക. കാരണം നമുക്കവിടെ വെള്ളം ഉണ്ടാവും, കാല് കഴുകിയിട്ട് അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സോക്സ് നനയും. അപ്പോൾ സോക്സ് കയ്യിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ കവറിലിട്ടാൽ മതി. ഇതിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ കയറും. ഓക്കെ, പറ്റല്ലേ? അതായത് ഇവിടെ വരുമ്പോൾ ഇവിടെ സോറി ഇവിടെ ചെറബ് ഇതേപോലെ കൃഷ്ണ മൂപ്പര് വീടിനും ഇതേപോലത്തെ ബാസ്ക്കറ്റിൽ എന്ത് ചെയ്യാം, ഇതേപോലത്തെ തൊപ്പി ഉണ്ടാവും തല മറക്കാൻ, മുടി മറക്കണം എന്നുള്ളതാണ്. പിന്നെ മുട്ടിന് താഴെ ഡ്രസ്സ് ഇടണം. ഞാൻ നേരത്തെ സോക്സ് ഊരാൻ പറഞ്ഞ എന്താ ഇവിടെ ഉണ്ടോ വെള്ളം, ഈ വെള്ളത്തിൽ ചവിട്ടിയിട്ട് കയറാം. ഓക്കെ, പിന്നെ ആ കാണുന്നതാണ് ഗോൾഡൻ ടെമ്പിൾ കണ്ടോ. ഗോൾഡൻ ടെമ്പിളിൻ്റെ ശരിക്കുള്ള പേര് ഗോൾഡൻ ടെമ്പിൾ അല്ല, ഹർമന്ദിർ സാഹിബ് എന്നുള്ളതാണ്. ഹർമന്ദിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മതസ്ഥർക്കും പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലമായിട്ടാണ് ഗോൾഡൻ ടെമ്പിൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഗോൾഡൻ ടെമ്പിൾ, അതായത് ഹർമന്ദിർ സാഹിബ് അല്ല. അപ്പം ഇനി നമ്മളവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്നല്ലോ, ബാക്കി കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. നമ്മളിങ്ങനെ കയറി നമ്മുടെ കൂടെ വന്ന ആളുകളോടുണ്ട്. ഇവിടെ ഇറങ്ങുന്ന സമയത്ത് സൂക്ഷിക്കുക, വഴുക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ ഇതിനുള്ളിലേക്ക് കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ പോകും. ഓക്കെ, ഇതിനകത്തുനിന്ന് മൂവിങ് ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല. പിന്നെ പാടില്ല എന്നുള്ളതാണ്. നൈസായിട്ട് എടുത്തിട്ട് ഇതാക്കുക. പിന്നെ അവിടെ ഭക്തി ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് സ്വാഭാവികം. ഈ ഒരു സമയത്ത് വലിയൊരു ചൂടും കാര്യങ്ങളും ഇല്ല. നമ്മളിങ്ങനെ കയറുന്ന സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ നല്ല കുറേ ആൾക്കാരുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ ക്ലീനിങ് ഇരിക്കുന്ന ആളുകളാണ്. ഒക്കെ ഇവിടുത്തെ പല രീതിയിലുള്ള ആളുകളാട്ടോ. വെള്ളം വരുന്ന സമയത്ത് welcome drink, വെള്ളം നമ്മൾ കുടിക്കുകയാണ്.
ഇതൊന്നും ഇവിടുത്തെ ജോലിക്കാരല്ല കേട്ടോ, ഇവിടുത്തെ സേവകരാണ്. ഓക്കെ, പല രീതിയിലുള്ള ക്ലാസ്സിലുള്ള ആളുകളാണ്. ഒക്കെ കോടീശ്വരന്മാരും കോടിപതികളും എല്ലാവരും ഉണ്ട് അതില്. ഏ പാത്തുമ്മ, അവർക്ക് വരുന്നുണ്ടോ? കിൻഡർ ചെയ്യോണ്ടേ? ഏ
ഓള് ഉപ്പ ഉപ്പ വിളിച്ച് കരഞ്ഞില്ലേ ചോക്ക്. ഉപ്പ എങ്ങനെ കരയാ?
ഏയ് ഏയ് ജസ്റ്റ് ഇവിടെ കയറിക്കിടാ, ഞാൻ വരാം. സെറ്റല്ലേ?
വിളക്ക് നേരത്തെ ഫോട്ടോ എടുക്കണമായിരുന്നു, രസമായിരുന്നു അതെല്ലാരും നടന്നു വരുന്നതാണ്.
എടുക്കണോ?
ആ ഫോട്ടോ പോയി.
ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചോളി. സംസാരിക്ക്. ലാസ്റ്റ് പോയിട്ടോ ആണോ? ലാസ്റ്റ് പോയി. ആ പറയൂ.
അവിടെ ശരിക്കോ ഇത് അവരുണ്ടാക്കുന്നതാണ്. അതായത് അവര് കണ്ടോ അവിടെ ഉണ്ടാക്കുക. നമ്മൾ പോവാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ അങ്ങോട്ട്. രണ്ട് കൈ കൊണ്ട് വാങ്ങണോ? അത് സത്യം ഉള്ളതായിട്ട് പഠിച്ചോ മതിയോ? ഫുഡ് വരുമ്പോ രണ്ട് കൈ കൊണ്ട് വാങ്ങണം. ഏയ് താത്ത ഇവിടെ നോക്കി. ഏയ് അമേരിക്ക ഒന്ന് നോക്കി. ഇവിടെ ഇവിടെ ചിരിച്ചോളി. ഭയ്യ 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 തോടാ ജ്യാദാ ഡാലോ. ഏ ഏ എന്നാ വരി, പോവാ പോവാ. ഏ പാത്തുമാ, നാല് പ്ലേറ്റ് ചോറ്.
വെള്ളം ഒഴിക്കുന്ന വീഡിയോ വെള്ളം ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു.
ഏ ഇതിലുണ്ട് ഇതിലുണ്ട്. കൈ കഴിയാൻ പാടില്ല.
ഹലോ സെറ്റലാ വാ.
വോയിസ് വരും.
ഏ വാനു
ഇതാ നോക്കി, ഞാൻ പിന്നെ പിന്നെ വേണോ?
അവിടെ അവിടെ
നോക്കി കേക്കാം.
വെള്ളം കുടിച്ചോ കേട്ടോ.
ऐसे करके क्या करते हैं? ये भक्तों की सेवा है। हाँ। इसके स्वाद में जितना इसको मुस्काएंगे भगवान नहीं होगा, उतना हमारा मन मुश्किल।
സമയത്ത് ഫോട്ടോസ് സാധനങ്ങൾ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്, അത് ഫോളോ ചെയ്യാം. അപ്പൊ നമ്മള് ലഗേജ് ഒക്കെ ഇവിടെ ഉണ്ട്, ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ നേരെ അടുത്ത ബയ്യറി ബയ്യറി ബയ്യറി. അപ്പൊ നമ്മൾ ഇവിടുന്ന് പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ ജാലിയൻവാലാ പോവാണ്. അതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ മുന്നിട്ടിട്ടുണ്ട്. ജാലിയൻവാലാ കഴിഞ്ഞിട്ട് നമ്മൾ വാഗാ ബോർഡർ പോകും. ഓക്കെ, കഠാര ഇസ്കാ ഖട കഠാര കട അയോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പഞ്ചാബിലുള്ളത്, പഞ്ചാബിലെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിൻ്റെ മുന്നിലുള്ള മാർക്കറ്റിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള ഇത് ലേഡീസിൻ്റെതാണ്, ഇങ്ങനെ കനം കുറഞ്ഞ സാധനം. ഇത് കെട, ഓക്കെ, കെട എന്നാണ് ഇതിന് പറയുക. അതുപോലെ തന്നെ നമുക്ക് വേറെ സാധനം ഇവിടുന്ന് ഇത്ര കത്തികൾ വാങ്ങാൻ പറ്റും. അത് കെടാര. ഓക്കെ, എത്രത്തോളം നമ്മൾ ബാർഗൈൻ ചെയ്യുന്നു അത്രത്തോളം നമുക്ക് റേറ്റ് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നല്ല രസമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. സെറ്റല്ലേ? പിന്നെ ലേഡീസിൻ്റെ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് കട്ട് ചെയ്താ. നമ്മൾ ഡ്രസ്സ് ഐറ്റംസ് നമ്മളവിടെ കണ്ടു. പിന്നുള്ളത് ഇങ്ങനത്തെ ഷൂകൾ ചെരുപ്പുകളൊക്കെ കേട്ടോ. ഇതിനുണ്ടോ ഈ ഇതിനൊക്കെ നൂറ്റൻപത് രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ്, നൂറ്റൻപത് രൂപയാണ്. ഓക്കെ, പിന്നെ ഇത് പഞ്ചാബി കട തന്നെയാണ്, ദീനിൻ്റെ ഭാഗമായിട്ട് പോലും ഇടുന്ന, പഞ്ചാബി മതത്തിൻ്റെ ഭാഗമായിട്ട് പോലും ചെയ്യുന്നതാണ്. ബോലോ കുച്ച് ബോലോ,
हाँ जी सर, बढ़िया बढ़िया।
ക്യാ ഹാൽ ഹൈ? बढ़िया। ये सभी लोग हमारा देख रहे हैं, वो सभी लोग हमें देख रहे हैं
हैं, आप वीडियो बना रहे हैं ना, इसलिए देख रहे हैं आपको।
जी।
क्या हाल है? बढ़िया ना?
बढ़िया बढ़िया, ओके रिपोर्ट।
ठीक है। तो सभी लोग हमारा भाई और बहनों। അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. ആ ഓ എന്താ വേണ്ടേ? ഏ എന്ത് ചെരുപ്പൊക്കെ നല്ലതാണ്. എന്താ വേണ്ടേ പറഞ്ഞോളി. അതായത് ഇതിന് भाई ज़्यादा पीस चाहिए, हम टोटल बाईस लोग हैं, बाईस नहीं पच्चीस लोग हैं, तो अगर एक आदमी को पसंद होगा ये सभी लोग वो परचेस करेगा, तो रेट कम करो।
ओके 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 जी, ओके। रेट कौन से वाले?
वो कौन से चाहिए? ഏതാ വേണ്ടത് നിങ്ങൾക്ക്?
रेट रेट बताओ। एक तो आती है वन फिफ्टी
ഏതാ വേണ്ട എടുത്തോ, എന്നിട്ട് ഞാനോ മൻസൂറോട് വരും, അപ്പോൾ പറഞ്ഞാൽ മതി. വണ്ടി ബോലോ.
भाई, बात सुनो, एक तो ये स्टार्टिंग वन फिफ्टी, ओके, ये थोड़ा अच्छे में
ഏ കിത്തന? നൂറ്റൻപത് രൂപ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് കുറച്ച് ക്വാളിറ്റി കൂടുതലാണ്. ഏ കിത്തന?
थ्री हंड्रेड,
ഇത് മുന്നൂറ് രൂപ. ഇത് നമുക്ക് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ പിടിക്കാം ഒരു തരുകയാണെങ്കിൽ. ഏ ഇത് മുന്നൂറ്റൻപത്.
थ्री फिफ्टी। वो भाई
ഇതൊക്കെ നാട്ടിൽ എത്ര വരും?
भैया
ഏക്കുണ്ട് ഇങ്ങനെ ഓ അപ്പനെ ഓ ഉസ്കോ ഉസ്കോ ഓ അത് സെലക്ട് ചെയ്തോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പഞ്ചാബി മൊഞ്ചത്തിമാരും മൊഞ്ചന്മാരും ഉണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലേഡീസിൻ്റെ ഇതുപോലത്തെ നല്ല രസമായിട്ടുള്ള ജിമിക്കി കമ്മലുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അടിപൊളിയായിട്ട് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്താ. അപ്പോൾ ഇതാണ് ലസ്സി ഷോപ്പ്. ഒരുപാട് ലസ്സി ഷോപ്പുകളുണ്ട്. പഞ്ചാബി ലസ്സി, നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള കടകൾ നോക്കി കയറി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ലത് ഇതാ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത്തരത്തിലുള്ള കഠാരകൾ, അഖടമാന കട ഇതാണ് കഠാര. ഇതിനൊക്കെ ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് റുപ്യക്കൊക്കെ സാധനം കിട്ടും. അതുപോലെ തന്നെ നമുക്കിനി അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്. നമ്മളിനി ലസ്സി കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊക്കെ പഞ്ചാബി ലസ്സിയാണ്, ഇതൊക്കെ ലസ്സിയാണ്. ഓക്കെ, എന്നാ വരും, നമുക്ക് മാംഗോ ലസ്സി കിട്ടുമോ? വരും വരും. അപ്പോൾ മാംഗോ ലസ്സിയാണ് നമ്മൾ തിരഞ്ഞു നടക്കുന്നത്. വരി വരി, ഇവിടെ നമുക്ക് ചോദിക്കാം. ആ, ഇത് നമ്മളെ സ്ഥിരം കയറുന്നൊരു കടയാണ്. യാതേ മാംഗോ ലസ്സിയാണോ? ഏ ആ അതേതോ.
कितने गिलास?
എത്ര ക്ലാസ് വേണം? ആ, ജോ സാദാ മിലേഗ സാദാ ബി ഇവിടെ ഉണ്ട്. ഇവിടെ മാംഗോ ഉണ്ട്. മാംഗോ പറഞ്ഞാൽ പൾപ്പ് യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ്.
एक मैंगो और प्लेन कितना है?
ആ ആ
दो मैंगो प्लेन कितना है?
നിങ്ങൾക്ക് വേണ്ടേ ചേച്ചി? വേണ്ടേ? ആ, ഏക് സാത്ത്.
एक साथ ही लस्सी कुल्हड़।
ഏ കിത്തന ഹോഗാ പൈസ കിത്തന ഹോഗാ ബോലോ?
फिफ्टी का ये वाला और मैंगो सेवेंटी का।
ആ, മാംഗോ എഴുപത് രൂപയും ഇത് രൂപ മലായി. ഇതാണ് ലസ്സി. ഓക്കെ,
दो कुल्हड़ और बाहर थोड़ा घट घट लस्सी घट घट भाई।
ഇത് മലായി.
ഓക്കെ,
विदाउट मलाई।
അപ്പോൾ നമ്മൾ മാംഗോ ലസ്സി കുടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നൈസായിട്ട് ഓലപ്പം നിൽക്കാം. അപ്പോൾ കോളിലാണ്. അപ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരുപാട് ലേഡീസ് ഐറ്റംസ് ഉണ്ട്, ഇഷ്ടംപോലെ ലേഡീസ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഡ്രസ്സാവട്ടെ ഓർണമെൻറ്റ്സ് ആവട്ടെ സംഭവങ്ങൾ നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. കയറുന്ന സമയത്ത് നല്ല സാധനങ്ങൾ നോക്കിയിട്ട് കയറാം. ഓക്കെ, ഈ സീനൊക്കെ പണ്ട് നമ്മൾ ഇട്ടേനു, ബാക്കിലുണ്ടാവും. നമ്മൾ പണ്ട് പണ്ട് നമ്മൾ ഡ്രസ്സ് കടയിലേക്ക് പോളേ അങ്ങനത്തെ സീനുകൾ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി പഞ്ചാബി ലസ്സി കുടിച്ചിട്ട് നമ്മളങ്ങനെ പോകും. നമ്മൾ ഫോൺ യൂസ് ചെയ്യണത് ഏതാണ് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. ഇത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ടോ. നമ്മളെ മൈക്ക് ഏതാണ്? മൈക്ക് ഡി ജെ ഐൻ്റെ മൈക്കാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഷോപ്പുകൾ. നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ട് ഇവിടുന്ന് കുറച്ച് പരിപാടികൾ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ നേരെ ഇനി ഇങ്ങനെ പോകും. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മലായി ലസ്സിയെ കുടിച്ചിട്ട് നമ്മളിങ്ങനെ പോകും. അപ്പോൾ നമ്മൾ മലായി ലസ്സി ഓർഡർ ചെയ്തു. ഇതാണ് സാധനം. ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ ജ്യൂസ് പോലെ ഇങ്ങനെ ആവും. ഏ പിന്നെ നമുക്ക് സ്വീറ്റ്സൊക്കെ വാങ്ങാനാണ്. അത് ഇവിടുന്ന് വാങ്ങാനല്ല നല്ലത്, ഏറ്റവും ബെറ്റർ ഡൽഹിയിൽ നിന്നൊക്കെ വാങ്ങാണ്. ഇവിടുന്നുള്ള കടകളുണ്ട് കേട്ടോ, നല്ല കടകളിൽ വാങ്ങാം. നമ്മൾ ലസ്സി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലുണ്ടേ ദോ ലസ്സി കയറും, ദോ മലായി വാല. ഇതാണ് ലസ്സി. ഓക്കെ, മേരെ തേതോ മേരെ തേതോ. ഇതാണ് പ്രശ്നം, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം ചില ബൈസാബ്. അപ്പോൾ ഇത് സംഭവം ഭയങ്കര സംഭവമൊന്നുമല്ല, ആൾക്കാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് ഓവർ റേറ്റഡ് ആക്കുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് തൈരും, അത് തൈരല്ല ഇതില്ലേ തൈരന്നെ കേട് കേട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിതാവും. ഓക്കെ, പിന്നെ ഇതിൻ്റെ പാലിൻ്റെ മുകളിൽ വരുന്ന പാടുണ്ടല്ലോ, അതാണ് ഈ മലായി എന്ന് പറഞ്ഞത്. വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സാധനമുള്ളൂ. ഏ പിന്നെ മാംഗോ ലസ്സി, നമ്മൾ സാധാ മാംഗോൻ്റെ പൾപ്പില്ലേ, ആ പൾപ്പിട്ട് ജ്യൂസ് ഇതിക്ക് ജ്യൂസ് ഇത് ഈ ഞാൻ ഈ പറഞ്ഞ തൈർക്ക് ഈ എന്താ പറയുക ഈ ലസ്സിൻ്റെ ഉള്ളിലേക്ക് സാധാ പാലില്ലേ, കട്ടപ്പാൽ, അതായത് വീട്ടിൽ നിന്ന് അതിൻ്റെ ഒരു പേര് പറയാം നമ്മളെ നാട്ടിൽ, തൈര് തന്നെയാണ്. കേടിൻ്റെ നല്ല വെണ്ണല്ലേ, വെണ്ണല്ലേ എന്തിനാ പറയാ നമ്മളെ വെണ്ണല്ലേ, വെണ്ണ എന്നിട്ട് ജ്യൂസ് ആയിക്ക് മാങ്ങോൻ്റെ പൾപ്പിട്ട് കഴിഞ്ഞാൽ മാംഗോ ലസ്സി ആയി. എന്താ കുറേ ആൾക്കാർ ഭയങ്കര ഓവർ റേറ്റ് ആക്കുന്ന സാധനമാണ്, രസമുണ്ട്. അപ്പം ഇനി നമ്മൾ മാംഗോ ലസ്സി കുടിച്ചാണ് നമ്മളിങ്ങനെ പോവും. നമ്മൾ വാഗാ ബോർഡറിലേക്ക് പോവാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.